കുലുക്കി സർബത്താണ് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഫ്ലേവറിൽ ഇവിടെ കുലുക്കി സർബത്ത് ലഭിക്കുന്നതായിരിക്കും. നമ്മൾ പോകുന്ന വഴിക്ക് നല്ല കരിമ്പ് ജ്യൂസ് അടിക്കുന്ന കടകൾ നല്ല കരിമ്പ് ജ്യൂസൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഇന്ന് കുരിശുമല തീർത്ഥാടനം ലാസ്റ്റ് ദിവസമാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്ക് നല്ല തിരക്കായിരുന്നു. വണ്ടിയൊക്കെ ഇവിടെ ബ്ലോക്കായിട്ടാണ് കിടന്നിരുന്നത്. പോകുന്ന വഴിക്ക് പെറ്റ് ഷോ കാണാവുന്നതാണ്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ടിക്കറ്റ് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. പോകുന്ന വഴിക്ക് വണ്ടിപ്പലഹാരമൊക്കെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നിറച്ച് കടകളൊക്കെ കാണാനായിട്ട് സാധിക്കും. പോകുന്ന വഴിക്ക് നമുക്ക് ഒരുപാട് ഫാൻസി കടകളൊക്കെ കാണാം. വാച്ച്, അതേപോലെ തന്നെ കീ ചെയിൻ, ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസൊക്കെ വില കുറച്ച് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇന്ന് കുരിശുമല തീർത്ഥാടനം ലാസ്റ്റ് ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇനി വരുന്ന അടുത്ത സീസൺ വരുന്നത് പെസഹ വേഴം ദുഃഖവെള്ളിയാണ് വരുന്നത്. അപ്പോൾ അതുവരെ കടകളൊക്കെ ഇവിടെ അടച്ചാണ് ഇട്ടിരിക്കുന്നത്. കടകളൊന്നും ഓപ്പൺ ആയിരിക്കില്ല. മല കയറുന്ന സ്ഥലം കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ചും കൂടെ നമ്മൾ ഫ്രണ്ടിലേക്ക് നടക്കുമ്പോഴത്തേക്ക് ഒരു ആർച്ച് വരുന്നതായിരിക്കും. ആർച്ചിൻ്റെ മുകളിലോട്ട് കിടക്കുന്ന തേരിയായിട്ട് കിടക്കുന്ന ആ റോഡാണ് നമുക്ക് മല കയറാനായിട്ട് പോകേണ്ടതായിട്ടുള്ളത്. ഈ കാണുന്ന റോഡ് വഴിയാണ് മല കയറേണ്ടത്. അപ്പോൾ ടോട്ടൽ പതിനാല് കുരിശാണ് വരുന്നത്. നമ്മൾ മല കയറിയിട്ടില്ല, ജസ്റ്റ് അതുവരെ ഒന്ന് പോയിട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചാണ് ഇറങ്ങിയത്. വണ്ടിപ്പലഹാരം മാത്രമല്ല കേട്ടോ, ഇവിടെ നല്ല കോഴിക്കോട് ഹലുവയും അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസ് ഇങ്ങനെ സാധനങ്ങളൊക്കെ ഒരുപാട് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും നമ്മൾ പോകുന്ന വഴിക്ക്. ഇവിടെ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നത് കൊച്ചു കുട്ടികളുടെ കളിപ്പാട്ടവും അതുപോലെ തന്നെ ലേഡീസ് ഐറ്റംസ് വിൽക്കുന്ന കടകളിലാണ് ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നത്. അത്യാവശ്യം നല്ല തിരക്കായിരിക്കും ഈ രണ്ട് കടകളിൽ. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് നടക്കുമ്പോഴത്തേക്ക് ഒരു സേമിയം വിൽക്കുന്ന കടയിലാണ് നമ്മൾ ചെന്നെത്തിയത്. അപ്പോൾ അവിടെ നമ്മൾ രണ്ട് സേമിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സേമിയാണ് കേട്ടോ. ഗോലി സോഡയൊക്കെ നമ്മൾ പോകുന്ന വഴിക്ക് ഇഷ്ടം പോലെ കാണുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പിന്നെ അത്യാവശ്യം വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്ക് നല്ല തിരക്കായിരുന്നു. ടൂറിസ്റ്റൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ടായിരുന്നു, ടൂറിസ്റ്റ് ബസ്സൊക്കെ. പിന്നെ ഇവിടെ മൂന്ന് എൽ ഇ ഡി ബൾബ് നൂറ് രൂപയ്ക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നാല് ചെടിച്ചട്ടി നൂറ് രൂപയ്ക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്ന് ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. കൂതാളി ജംഗ്ഷൻ മുതൽ കുരിശുമല വരെ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. വണ്ടിയൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് നടക്കുമ്പോഴത്തേക്ക് നമ്മൾ കുലുക്കി സർബത്ത് അടിക്കുന്ന ഒരു കട കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ നിന്ന് രണ്ട് കുലുക്കി സർബത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പൈനാപ്പിളിൻ്റെയാണ് നമ്മൾ മേടിച്ചത്. അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. കുലുക്കി സർബത്ത് അടിക്കുന്നത് കാണാൻ തന്നെ ഒരു സ്റ്റൈലാണ് കേട്ടോ. അത് മുകളിലേക്ക് എറിഞ്ഞിട്ട് കറക്കി പിടിക്കുന്നത് കാണാൻ തന്നെ ഒരു സ്റ്റൈലാണ്. കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് നടക്കുമ്പോഴത്തേക്ക് ഒരു പൊരി വിൽക്കുന്ന കട കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണെങ്കിൽ ഒരു ചായക്കടയാണ് വരുന്നത്. നല്ല മുളക് ബജ്ജിയൊക്കെ ഇവിടെ ലഭിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല പാനിപൂരി ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഇവിടെ ലഭിക്കുന്നതായിരിക്കും. പിന്നെ കൊച്ചു കുട്ടികളുടെ കണ്ണട, അതുപോലെ തന്നെ വാച്ച്, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഒരുപാട് കാണുവാനായിട്ട് സാധിക്കും നമ്മൾ പോകുന്ന വഴിക്ക്. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, കമ്മലൊക്കെ കാണുവാനായിട്ട് സാധിക്കും. നല്ല കമ്മലുകളൊക്കെ ഇഷ്ടംപോലെ കമ്മലുകളൊക്കെ നിരത്തിയിട്ടിട്ടുണ്ട് ഇവിടെ. ജിമിക്കി കമ്മലാണ് കേട്ടോ ഇവിടെ കൂടുതലായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നത്. പിന്നെ കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് കുതിര സവാരിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുതിര ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ടിക്കറ്റ് എടുത്താൽ മാത്രമേ നമുക്ക് കയറാൻ പറ്റത്തുള്ളൂ. പിന്നെ ചെരുപ്പുകളൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് ചെരുപ്പുകൾ ഈ വാരി കൂട്ടിയിട്ടിരിക്കുന്ന ചെരുപ്പുകളിൽ നിന്ന് ഏത് ചെരുപ്പെടുത്താലും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. പിന്നെ നല്ല കപ്പുകളൊക്കെ കാണാൻ സാധിക്കുന്നതായിരിക്കും. കുപ്പിയുടെ നല്ല കപ്പുകളൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും.